ഹലോ എവരിവൺ, ഞാൻ Doctor Siraj, Medical Officer, Q N B Hospital, Koduvally. നമ്മളെല്ലാവരും ഒട്ടുമിക്ക ദിവസവും ടോയ്ലറ്റിൽ പോകുന്നവരാണല്ലോ, അല്ലേ? ടോയ്ലറ്റിൽ പോകില്ല, പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അസ്വസ്ഥതകൾ നമുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ലൈഫിൽ ടോയ്ലറ്റിങ് എന്നുള്ളത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമുള്ള ഒരു സംഗതിയാണ്. പക്ഷെ അതിന് പലപ്പോഴായിട്ട് ഇത് ഇത്രത്തോളം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ പ്രധാനമായിട്ടും ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതാണ് ഏറ്റവും നല്ല ടോയ്ലറ്റ്, ഏത് ടോയ്ലറ്റിലായിരിക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് നല്ല ഫ്രീ ആയിട്ട് മലം പുറത്തേക്ക് പോകാൻ ഹെൽപ്ഫുള്ളാകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ടോയ്ലറ്റിങ് എങ്ങനെയാ ചെയ്യുമ്പോഴാണ് അത് സം നമുക്ക് സാധ്യമാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണെന്ന് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൂടെ തന്നെ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഒരുപാട് അസുഖങ്ങൾ, ഏതൊക്കെ അസുഖങ്ങൾ നമ്മൾ പോലും അറിയാണ്ട് ഈ ഒരു ടോയ്ലറ്റിങ് കക്കൂസിൽ പോകുന്ന ഏത് തരം കക്കൂസുകളിലാണ് പോകുന്നത് എന്നുള്ളതിന് എത്രത്തോളം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട് അസുഖങ്ങൾ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ നാടുകളിലൊക്കെ രണ്ട് തരമാണ് കക്കൂസുകൾ, ടോയ്ലറ്റുകളുള്ളത്. ഒന്ന് നമുക്കൊക്കെ അറിയാം യൂറോപ്യൻ ടോയ്ലറ്റുകൾ, രണ്ടാമത്തേത് ഇന്ത്യൻ ടോയ്ലറ്റുകൾ അല്ലേ? സാധാരണ സ്ക്വാട്ടിംഗ് പൊസിഷൻ എന്ന് പറയും ഇന്ത്യൻ ടോയ്ലറ്റുകൾ, മറ്റേത് സിറ്റിംഗ് പൊസിഷൻ എന്ന് പറയും. അതായത് യൂറോപ്യൻ ടോയ്ലറ്റ് നമ്മൾ ചെയറിൽ ഇരിക്കുന്നത് പോലെ ടോയ്ലറ്റിൽ ഇരിക്കുന്ന ഒരു കണ്ടീഷൻ. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും നല്ല ടോയ്ലറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഏതാണ് ഹെൽത്തി കണ്ടീഷൻ, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെറ്റർ ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന വിഷയം. നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മുടെ നമുക്കിടയിൽ പബ്ലിക്കിലുള്ള ഇഷ്യൂസാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് അല്ലേ? വയറ്റിൽ നിന്ന് ശരിയായിട്ട് മലം പുറത്തേക്ക് പോകാത്ത ഒരു കണ്ടീഷൻ. അങ്ങനെ ശരിയായ രീതിയിൽ മലം പുറത്തേക്ക് പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് മറ്റു പല അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. ഒന്ന് പൈൽസ് വരാം, മൂലക്കുരുവിൻ്റെ ഇഷ്യൂസ്, ഫിഷറുകൾ ഉണ്ടാകാം, അതുപോലെ ഹെമറോയിഡുകൾ ഉണ്ടാകും. ചിലപ്പോൾ സം ചില സമയത്ത് കൂടുതലായിട്ട് വയറ്റിലൊന്നും പോയില്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ മൂലം പോലെ എന്ത് ചെയ്യും, താഴോട്ട് ഇറങ്ങി വരുന്ന സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട് ചില സമയം. അതുപോലെ തന്നെ I B S, I B D പോലെ ഇഷ്യൂസുകൾ ഉണ്ടാകാം. ഇൻഫെക്ഷൻ കാരണമായിട്ട് അവിടെ മ്യൂക്കോസൽ മെംബ്രെയിനൊക്കെ നശിച്ചു പോവുകയും ചില സമയത്ത് കോൺസ്റ്റിപ്പേഷൻ വരിക, ചില സമയത്ത് നല്ല അബ്ഡോമിനൽ പെയിന് ഫീൽ ചെയ്യുക, നല്ല ഫീവർ, ഇൻഫെക്ഷൻ കാര്യങ്ങളുണ്ടാവുക. അതേപോലെ തന്നെ എക്സ്ട്രീം ലെവലിലേക്ക് പോയാൽ ഈവൻ കോളൻ ക്യാൻസർ, വൻകുടലിൽ ക്യാൻസർ വരെ ഫോം ചെയ്യാം. എന്തുണ്ടെങ്കിൽ മലം ശരിയായി പുറത്ത് പോയില്ല എങ്കിൽ ഇതിനൊക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ മലം പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്താണ്, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ജീവിതചര്യയിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ നെക്സ്റ്റ് ഭാഗം അടുത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പൊസിഷനിലാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് മലം സ്മൂത്തായിട്ട് പോകുക എന്നുള്ളതാണ്. ഒന്ന്, നമ്മുടെ നിലവിലെ കണ്ടീഷൻ നമുക്ക് രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ഇന്ത്യൻ ടോയ്ലറ്റ്, മറ്റൊന്ന് യൂറോപ്യൻ ടോയ്ലറ്റ്. നമ്മുടെ വീടുകളിലും നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും അവിടെ പബ്ലിക് ടോയ്ലറ്റുകൾക്കും ഏറ്റവും കൂടുതൽ ഇന്ന് ഏതാണ്? യൂറോപ്യൻ ടോയ്ലറ്റുകളാണ്. ആദ്യം മനസ്സിലാക്കുക, യൂറോപ്യൻ ടോയ്ലറ്റ് എന്നുള്ളത് യഥാർത്ഥത്തിൽ രോഗികൾക്കുള്ളൊരു ടോയ്ലറ്റാണ്, അല്ലേ? രോഗികൾക്കുള്ള ടോയ്ലറ്റാണ്. നടക്കാനും അതുപോലെ ഇരിക്കാനുമൊക്കെ പ്രയാസമുള്ള കാൽമുട്ട് വേദനയുള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് യഥാർത്ഥത്തിൽ ഈ യൂറോപ്യൻ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. നിലവിലുള്ള ചില പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് പോലെയുള്ള കോൺസ്റ്റിപ്പേഷൻ വരാൻ ചാൻസ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം, അതേപോലെ കോളൻ ക്യാൻസറുകൾ ഇവൻ വരെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. എന്ത് ഈ ഒരു യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് കൊണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ നമ്മുടെ മലം പുറത്തേക്ക് പോകുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് പോകുന്നില്ല എന്നത് തന്നെയാണ്. നമ്മളൊരു യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഞാൻ ചെയറിലിരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത് അല്ലേ? നമ്മുടെ നട്ടെല്ല് അല്ലേ, ഈ നട്ടെല്ല് ഇങ്ങനെ ഇരിക്കുന്നു, അതേപോലെ എൻ്റെ തുടയല്, കാലിൻ്റെ തുടയല് ഇങ്ങോട്ടിരിക്കുന്നു. അത് രണ്ട് തമ്മിലുള്ള ആംഗിൾ വരുന്നത് നയൻറ്റി ഡിഗ്രിയാണ്, തൊണ്ണൂറ് ഡിഗ്രിയാണ് ആംഗിൾ വരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു റെക്റ്റം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അതായത് നമ്മുടെ വൻകുടലിൻ്റെ ഏറ്റവും അവസാനം വരുന്നതാണ്. അവിടെയാണ് അവസാനമായിട്ട് മലം വന്ന് അവിടെ സ്റ്റോർ ചെയ്യുന്നത്. അവിടെ നിന്നാണ് പിന്നീട് ഇങ്ങനെ താഴോട്ട് ആനസ് റീജിയൻ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ റെക്റ്റം എന്നുള്ള ഒരു സഞ്ചി പോലെയുള്ള ഭാഗം, ആ ഭാഗത്ത് എന്ത് ചെയ്യും? ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്യൂബോ റെക്ടാലിസ് എന്നുള്ളൊരു മസിലുണ്ട്. പ്യൂബോ റെക്ടാലിസ് എന്നുള്ള മസിൽ. ഈ മസിൽ എന്ത് ചെയ്യും? ഈ പറയുന്ന സഞ്ചിയെ ഒന്നിങ്ങനെ ഒന്നൊന്ന് പിടിച്ചു വെക്കും. ഒരു ഒരു ലോക്കിട്ട പോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകും ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ യൂറോപ്യൻ ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ മലം വരുന്ന പാത്ത് വേയിൽ എന്താണ്, നമ്മൾ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെ അല്ലെങ്കിൽ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരുന്നാൽ ഈ പ്യൂബോ റെക്ടാലിസ് എന്നുള്ള ആ ഒരു മസിൽ എന്ത് ചെയ്യും? ഈ പറയുന്ന മലം വരുന്ന പാത്ത് വേയിൽ ചെറിയൊരു പിടുത്തം, ഒരു ഒരു ലോക്കിംഗ് ഉണ്ടാകും. അപ്പം അങ്ങനെ വരുമ്പോൾ ശരിയായ രീതിയിൽ മലം പുറത്തേക്ക് പോകില്ല. കുറച്ച് സമയം നമ്മൾ കമ്പാരിറ്റീവ്ലി കുറച്ച് സമയം ഇരിക്കേണ്ടി വരാം, അതുപോലെ കൂടുതൽ പ്രഷർ കൊടുത്തേണ്ടി ഇരിക്ക ഇരിക്കേണ്ടി വരാം. അപ്പം അങ്ങനെ വരുമ്പോൾ ശരിയായ മലം പോയില്ല എന്നുണ്ടെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അതുപോലെ പൈൽസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പല അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ ഭാവിയിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇന്ന് അതൊരു ശീലമായി മാറിയിട്ടുണ്ട്. ഈ അസുഖങ്ങളും കോമൺ ആണ്, മാത്രമല്ല ഈ ടോയ്ലറ്റ് യൂസിങ് ഇന്ന് കോമൺ ആണ്. ഈവൻ ചെറിയ മക്കൾ വരെ, ഈ നേഴ്സറി പഠിക്കുന്ന സ്കൂളുകളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾ വരെ ഇന്ന് ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാതെ നമ്മൾ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അതിനനുസൃതമായിട്ട് ചെറിയ കുട്ടികളിൽ വരെ ഇതുപോലെയുള്ള അസുഖങ്ങൾ ഇന്ന് കോമണായി മാറിയിട്ടുണ്ട്. ഇനി ഇന്ത്യൻ ടോയ്ലറ്റിലേക്ക് വരിക. നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റ് ഇരിക്കൽ എങ്ങനെയാണ്? നമ്മുടെ ഈ പറയുന്ന ഈ ഹിപ്പ്, ഈ ഊര അല്ലെങ്കിൽ ഈ നട്ടെല്ലും അതേപോലെ തന്നെ ഈ തൈ, നമ്മുടെ തൈ മസിലുണ്ടല്ലോ, തൈ ബോൺ അല്ലെങ്കിൽ തുടയെല്ല്, ഈ തുടയെല്ലും നട്ടെല്ലും നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് പോലെയാണെങ്കിൽ അതൊരു മടക്കിയിട്ടുള്ള ഒരു പ്രത്യേക ഇരുത്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സിറ്റിംഗ് പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ, അതായത് യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെയാണെങ്കിൽ അതെങ്ങനെയാണ്, തൊണ്ണൂറ് ഡിഗ്രിയാണ് വരുന്നതെങ്കിൽ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ ഈ നട്ടെല്ലും അതേപോലെ തുടയലും തമ്മിലുള്ള ഒരു ആംഗിൾ വരുന്ന ഏകദേശം തേർട്ടി ടു തേർട്ടി ഫൈവ് ഡിഗ്രിയാണ്. നേരത്തെ തൊണ്ണൂറ് ഡിഗ്രി ഉള്ളിടത്ത് ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ thirty to thirty five degree വരുന്ന ഒരു ഒരു ആംഗിളാണ് ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ, ഞാൻ പറഞ്ഞല്ലോ, ഈ റെക്ടം നമ്മുടെ മലം വന്ന് അവസാനം കൂടുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന റെക്ടം എന്നുള്ള പറയുക, നമ്മൾ വൻകുടലിൻ്റെ ഏറ്റവും എൻഡിങ് ആണ്. അപ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന ആ ഒരു ലോക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു പിടുത്തം, അത് ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ ആ തേർട്ടി ഫൈവ് ആംഗിൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ആ ഒരു പിടുത്തം അവിടെ ഉണ്ടാകില്ല. അവിടെ എന്താണ്, ഫ്രീ ആയിട്ട് മലം പുറത്തേക്ക് വരാൻ ഹെൽപ്ഫുള്ളാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ സമയം ഇന്ത്യൻ ടോയ്ലറ്റിൽ കമ്പാരിറ്റീവ്ലി എന്ത് ചെയ്യണ്ട, നമുക്ക് കൂടുതൽ സമയം ഇരിക്കേണ്ടി വരില്ല, കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരില്ല, മറ്റു പ്രയാസങ്ങളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്, നമ്മുടെ ഹെൽത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സിറ്റിംഗ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇന്ത്യൻ ടോയ്ലറ്റാണ്. അങ്ങനെ നമ്മളൊരു ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മുടെ കുട്ടികളെ വരെ ഇന്ന് എന്ത് ചെയ്യണം, പരിശീലിപ്പിക്കണം. ഇന്ന് ഇന്ത്യൻ ടോയ്ലറ്റ് കയറിയാൽ അവർ ടോയ്ലറ്റിൽ പോകാത്തൊരു കണ്ടീഷനാണ് ഇന്ന് വരുന്ന പുതുതലമുറ പഠിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സംശയം ഉണ്ടാവും, ഇനി എങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ ഈ നിലവിലുള്ളത് എല്ലാ റൂമുകളിലാണെങ്കിലും ശരി പുറത്താണെങ്കിലും ശരി ടോയ്ലറ്റ് ഫുൾ എന്താണ് ഈ പറയുന്ന ഈ യൂറോപ്യൻ ടോയ്ലറ്റ് ആണല്ലോ. അപ്പോൾ എങ്ങനെ അത് നമുക്ക് ആ ഇരുത്തം എങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ലത് എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ പോലെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ, ആ ടോയ്ലറ്റിൽ ഇന്ത്യൻ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ നമ്മുടെ രണ്ട് കാലും എന്ത് ചെയ്യണം, ഒരു എന്തെങ്കിലും ഒരു ഹൈറ്റുള്ള ഒരു ചെറിയൊരു ഹൈറ്റുള്ള പല പണ്ടത്തെ പല ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ വെക്കുക. ഇനി അതല്ല, അതിന് മാർക്കറ്റിൽ തന്നെ അതിന് സ്ക്വാട്ടിംഗ് പോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ അവൈലബിളാണ്. അതെന്ത് ചെയ്യണം, നമ്മൾ കാല് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ അത് നിലത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ആ പലയുടെ മുകളിൽ അല്ലെങ്കിൽ ആ പോട്ടിയുടെ മുകളിലായിട്ട് എന്ത് ചെയ്യണം, കാല് കയറ്റി വെക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കാല് ഒന്നുകൂടെ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ഒന്നുകൂടെ ഈ നയൻറ്റി ഡിഗ്രിയിൽ നിന്ന് തേർട്ടി തേർട്ടി ഫൈവ് ഡിഗ്രിയിലേക്ക് എന്ത് ചെയ്യും, മൂവ് ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്യൂബോറെക്ടാലിസ് മസിൽ എന്ത് ചെയ്യും, ഒന്ന് ലൂസാവുകയും അവിടെ ഉള്ള പിടുത്തമുണ്ടല്ലോ, ഒരു ലോക്കിങ്, അത് മൂവ് ഇല്ലാതാവുകയും ശരിയായ രീതിയിൽ നമുക്ക് കാര്യം സാധിക്കാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പലയോ അല്ലെങ്കിൽ സ്ക്വാട്ടിങ് പോട്ടി എന്നുള്ള ആ ഒരു ചെറിയൊരു മെറ്റീരിയൽ വാങ്ങുകയോ, ഇനി അത് ഒന്നും കിട്ടിയില്ല എങ്കിൽ ഈവൻ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഹൈറ്റ് കുറഞ്ഞ എന്തെങ്കിലും ബക്കറ്റെങ്കിലും എന്ത് ചെയ്യണം, കമിഴ്ത്തി വെച്ചിട്ട്, വലിയ ബക്കറ്റല്ല ചെറിയ ബക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമിഴ്ത്തി വെച്ച് അതിൻ്റെ മുകളിലെങ്കിലും കാല് കയറ്റി വെച്ചിട്ടിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആ ഇരുത്തം നേരത്തെ പറഞ്ഞ ആംഗിൾ നയൻറ്റി ഡിഗ്രിയിൽ നിന്ന് നമുക്ക് തേർട്ടി ഒരു തേർട്ടി ഫൈവ് ഡിഗ്രി ഒരു ആംഗിളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ, ശരിയായ രീതിയിൽ മലം പുറത്തു പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊരു ശീലമാക്കി വരണം. നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്, ഒരു ട്രെൻഡിങ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലെന്താണ്, ഈ പറയുന്ന യൂറോപ്യൻ ടോയ്ലറ്റാണ്. ആ ഒരു ട്രെൻഡിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് കോളൻ ഇഷ്യൂസുകൾ, കോളൻ ക്യാൻസറുകൾ, വൻകുടൽ ക്യാൻസറുകൾ, കോൺസ്റ്റിപ്പേഷന്, പൈൽസ്, ഫിഷറുകൾ, അതുപോലെ മലം മൂലം ഒന്നാകെ പുറത്തേക്ക് വരുന്ന സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള പല ഇഷ്യൂസുകൾ നമുക്കിന്ന് കോമൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈലുകൾ കൂടുതലായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുണ്ടായിരിക്കാം, അതുപോലെ പൈൽസിൻ്റെ ഇഷ്യൂസ് ഉള്ളവരുണ്ടായിരിക്കും, ഫിഷറിൻ്റെ ഇഷ്യൂസ് ഉള്ളവരുണ്ടായിരിക്കും. ഇവരൊക്കെ കൂടുതലായിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു സിറ്റിംഗ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നന്നായിട്ട് ശ്രദ്ധിക്കുകയും വേണം. പ്രത്യേകിച്ച് വരും തലമുറകളിൽ എന്ത് ചെയ്യണം, നമുക്ക് അത് പറഞ്ഞു കൊടുത്തിട്ട് തന്നെ അവരെ പരിശീലിപ്പിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തന്നെ മാറ്റുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്കത് സംരക്ഷണം നൽകുന്നതാണ്. അപ്പോൾ അത് ഒരു എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സമയത്ത് വീണ്ടും കാണാം.